എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് Thrissur ജില്ലയുടെ വടക്കേ അറ്റത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി Thrissur ജില്ല കംപ്ലീറ്റ് ആയിട്ട് നിർത്തേണ്ടോ. അപ്പോൾ ലെഫ്റ്റ് നമ്മുടെ Chavakad ponnani നമ്മുടെ ബൈപ്പാസ്, റൈറ്റിൽ നിന്നാണ് നമ്മുടെ ബ്ലാങ്ങാട് നമ്മുടെ കൊടുങ്ങല്ലൂർ ആ റേഞ്ചിൽ നിന്നൊക്കെ നമുക്ക് കയറി വരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസിൻ്റെ വർക്കുകൾ ഇതേ നമ്മുടെ പഴയ വീഡിയോയിൽ അവസാനിപ്പിച്ച അതേപടി തന്നെ റൈറ്റ് സൈഡിൽ ക്രിക്കറ്റിൻ്റെ പിച്ച് ഇട്ട് കൂട്ട പോലെ കൽപ്പുഴയൊക്കെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. Manathala ഹൈസ്കൂളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇതാ കാണുന്ന ഫ്രണ്ടിൽ എന്താ പറയുക ആകാശ കളർ അടിച്ച ഈ ഒരു ബിൽഡിംഗ് ആണ് റൈറ്റ് സൈഡിലെ KSEBയുടെ ബിൽഡിംഗ് ആണ് ട്ടോ കഴിഞ്ഞു പോകുന്നത്. നമ്മുടെ ഈ ഒരു ഭാഗത്തെ വർക്ക് എടുത്തിരിക്കുന്നത് ശിവാലയ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഇതേ ശിവാലയയുടെ ഗോഡൗണും കാര്യങ്ങളും ലബോറട്ടറികളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് തന്നെ നമ്മുടെ വിന്നി സ്റ്റീൽ അയൺ കമ്പനിയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഗോഡൗണും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് പടിഞ്ഞാറ് സൈഡിലൊക്കെ നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട് കാണാൻ. നല്ല ഇമ്പുള്ള മൊഞ്ചുള്ള വീടുകളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോസിൽ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. എനിക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതിലും കുറച്ചുകൂടി വീതി കുറവ് പോലെയാണ് ഈ ഒരു ഭാഗത്ത് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കങ്ങനെ ഒരു തോന്നൽ തോന്നാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വീതി കുറച്ച് കുറവായതുകൊണ്ടാണ്. അപ്പോൾ ലെഫ്റ്റിലായിട്ട് ആ കാണുന്ന പഴയ ബിൽഡിംഗാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് ആണ് കാണുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങും ബ്ലോക്ക് പഞ്ചായത്തും കൂടിയാണ്. അപ്പോൾ അതാ നമ്മുടെ രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡ് ഇങ്ങനെ കുശാലായിട്ട് പോവേണല്ലേ. നടുക്ക് നമ്മുടെ മെയിൻ റോഡും ഇങ്ങനെ കുശാലായിട്ട് പോയി ദാ ഭാഗത്ത് വെച്ച് അവസാനിക്കുകയാണ്. റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരു പടുകൂട്ടൻ വാട്ടർ ടാങ്ക് നിൽക്കുന്നുണ്ട് അല്ലേ. ഇനി നമ്മുടെ നടുക്കത്തെ റോഡ് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ദേ അണ്ടർപാസിന് വേണ്ടി റാമ്പ് പോലെ പൊക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയേക്കണ്ട. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അത് പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. സൈഡിലൊക്കെ ദേ വലിയ സ്ക്വയറിൻ്റെ റീറ്റേണിങ് വാളൊക്കെ വെച്ച് കെട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുൻപ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് വ്യൂവേഴ്സ് നമ്മുടെ റോഡിൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർ ഒരുപാട് പേര് പറയണ്ടായിരുന്നു ശിവാലയുടെ വർക്കൊക്കെ കുറച്ച് പെൻഡിങ് ആണെന്ന്. അപ്പം ഞാൻ പ്രത്യേകിച്ച് കമ്പയർ ചെയ്ത് പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നോക്കിയാലും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ വിശ്വനാഥ ടെമ്പിളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് ഗുരുദേവൻ്റെ ഒരു ചെറിയ അമ്പലം അതിനോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ അണ്ടർപാസ് നമ്മുടെ Manathala അല്ലെങ്കിൽ എന്താ പറയുക തിരുവത്ര അല്ലെങ്കിൽ ശിവനാഥ ശിവക്ഷേത്ര അണ്ടർപാസ് എന്നൊക്കെ ഈ ഒരു ഭാഗത്ത് വിളിക്കാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് റൈറ്റിലോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കനോലി കനാലിൻ്റെ ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം അത് വ്യക്തമാവുന്നതാണ് കേട്ടോ.
ഈ ഒരു ഭാഗത്തിനുള്ളിൽ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട് കേട്ടോ. റൈറ്റിലോട്ട് ഒരു വഴി പോകുന്നുണ്ട്, നമ്മുടെ ആ വഴി ജനതാ Road, ആ വഴി കയറിപ്പോയാൽ കണങ്കോട്ട് എന്ന് പറഞ്ഞൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഫസ്റ്റ് റൈറ്റ് പോണ ഗുരുദേവ Road എന്നാണ് പറയണത്, ഗുരുദേവൻ Road. പിന്നെ ജനതാ റോഡിലാണ് ഞാൻ പറഞ്ഞ സ്കൂള്. പിന്നെ മണികണ്ഠൻ റോഡാണ് അടുത്ത റൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട്. കാജാ സെൻറ്റർ എന്നൊക്കെ പറയണ ഈ ഒരു ഭാഗത്തുണ്ട് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അത് കൂടാണ്ടും കുറച്ച് ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ബസ് സ്റ്റോപ്പുകൾ കണ്ടമാനമുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്തൊരു സ്പോട്ടായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഈ വീഡിയോ കാണുന്നവർ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബസ് സ്റ്റോപ്പ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അതേപോലെ തന്നെ പറയാൻ മറന്നുപോയി, നമ്മുടെ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. നമ്മളെന്നാലേ നമുക്ക് കുറച്ചും കൂടെ പവറോടുകൂടി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ മാത്രം ഡ്രൈനേജിൻ്റെ വർക്കും നമ്മുടെ സർവീസ് റോഡും കുറച്ച് പെൻഡിങ് ഉള്ളൂ. ബാക്കി ലൈൻ മാർക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ Road നല്ല കറുത്ത് നല്ല വെയിലത്ത് നിൽക്കേണ്ട. അപ്പോൾ രാവിലെയാണ് സമയമായിട്ട്, ഇപ്പോൾ ഒരു 7:30 സമയമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്നാലും ഈ ഒരു സമയത്തും നല്ല രീതിയിൽ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഒരു സമയം ഇന്ന് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഫെബ്രുവരി 1-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം 7:15 7:30 ഈ ഒരു ടൈമിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഈ സമയത്തും നല്ല ഉഷ്ണം ഉള്ളൊരു ടൈം തന്നെയാണ്. നമ്മൾ Thrissur ജില്ലയുടെ ഭാഗങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, നമ്മുടെ തൃപ്രയാറ് വിട്ട് ഏകദേശം കുറച്ചിങ്ങോട്ട് പോരുമ്പോഴാണ് നമ്മുടെ ഇതേപോലത്തെ കുറച്ചെങ്കിലും ഭാഗികമായ റോഡിൻ്റെ വർക്കുകളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഭാഗത്ത് അതിനേക്കാളും കുറച്ചും കൂടി മുൻപന്തിയിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാം. ആ രീതിയിലാണ് ഈ ഒരു ഭാഗത്തെ വർക്കുകൾ. തൊട്ടപ്പുറത്ത് നമ്മുടെ മലപ്പുറം Thrissur അതിർത്തി പങ്കിടുന്ന നമ്മുടെ മലപ്പുറത്തിൻ്റെ ആ ഒരു റീച്ച് ചെയ്യുന്നത് KNR കമ്പനിയാണ്. അപ്പം അതിനോട് വെല്ലുപിടിക്കാനായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വർക്ക് ഇത്ര സ്പീഡിൽ കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ സ്വയം പറയുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് ടർപ്പായകളൊക്കെ വലിച്ചു കെട്ടി ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ അടുത്ത ദിവസങ്ങളിലാണ് നമ്മുടെ Manathala ചന്ദനക്കുടം എന്ന് പറഞ്ഞ പള്ളിയിലെ ഒരു പരിപാടി, വളരെ മനോഹരമായ പരിപാടിയാണ്. ഞാൻ മുൻപ് ഒരു പ്രാവശ്യം വന്ന സമയത്ത് നല്ല തിരക്കിൽ പെട്ടു. പക്ഷേ കാഴ്ചക്ക് വളരെ സന്തോഷപൂർവമായ ഒരുപാട് ഡാൻസും പാട്ടും DJ പരിപാടിയൊക്കെ ഉള്ള ഒരടിപൊളി പരിപാടി രാത്രിയാണ് ഞാനത് കണ്ടത്. ഇവിടുത്തെ ആളുകളൊക്കെ കൂടി നടത്തുന്ന ഒരു പരിപാടിയുടെ ഭാഗമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അതും ഒരുപാട് മദ്രസയിൽ നിന്നൊക്കെ ഉള്ള പിള്ളേരൊക്കെ കൂടി പാട്ടും ഇതൊക്കെ ആയിട്ട് കാലത്തും വൈകിട്ടൊക്കെ പരിപാടികളുണ്ട് കേട്ടോ. നമ്മളപ്പോൾ അടുത്തൊരു ബൈപ്പാസിന് വേണ്ടിയുള്ള റാമ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ നമ്മൾ Chavakad ആണ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പള്ളികൾ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് കുമാർ.
Kumar UP സ്കൂളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തെ അത്താണി അണ്ടർപാസ് എന്നാണ് വിശേഷിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം അത്താണി അണ്ടർപാസ് എത്തുമ്പോഴത്തേനും 11.5 മീറ്ററോളം ഹൈറ്റിലാണ് നമ്മുടെ ഈ അണ്ടർപാസ് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ ഹൈറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് റീറ്റൈനിങ് വാളൊക്കെ കെട്ടി റാമ്പ് പോലെ കൊണ്ടുവന്ന് ഇതേ നമ്മുടെ ഇവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ റീറ്റൈനിങ് വാളിൻ്റെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയറൊക്കെ വാർത്തിട്ടുണ്ട് മക്കളെ. അപ്പോൾ ഇതിൻ്റെ ടാറിങ്ങും ലെവലിങ്ങും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ സർവീസ് റോഡ് അങ്ങോട്ട് നീണ്ട് നിവർന്ന് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും നമ്മുടെ റോഡ് ഇങ്ങനെ ഉഷാലായിട്ട് മുന്നോട്ട് പോവുകയാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ TM Mahal ഓഡിറ്റോറിയമാണ് നിങ്ങളാ കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്യാപ്പ് പോലെ ഒരു ബ്ലാങ്ക് സ്പോട്ട് പോലെ നമുക്കവിടെ ആ തെങ്ങും തോപ്പിൻ്റെ ഉള്ളിൽ കാണാം. അത് നമ്മുടെ കനോലി കനാലിൻ്റെ ഭാഗം ആ ഒരു വഴി ഒഴുകിപ്പോകുന്നുണ്ട്. നമ്മുടെ Thrissur ജില്ലയുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ബസ് സ്റ്റോപ്പുകൾ കാണാൻ മറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹൈവേയുടെ അല്ല നമ്മുടെ ഈ ഒരു ബൈപ്പാസിൻ്റെ വർക്കുകളൊക്കെ ബന്ധപ്പെട്ട് ചില ബസ് സ്റ്റോപ്പുകളൊക്കെ എടുത്തു പോയി. അപ്പോൾ സ്റ്റോപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മുടെ ഹൈവേ നിശ്ചയിക്കുന്ന പോലെയായിരിക്കും കുറേ സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ. ചില സ്റ്റോപ്പുകളൊക്കെ ഉയർത്തെഴുന്നേൽക്കും, ചില സ്റ്റോപ്പുകളൊക്കെ അസ്തമിച്ച് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ചില ഭാഗത്തൊക്കെ ആയിട്ട് വെയിലത്ത് നമ്മുടെ ആളുകൾ ബസ് കയറാൻ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അതേ റോഡുകളുടെ വർക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. റോഡ് ഗതാഗതമൊക്കെ ഏകദേശം നല്ല രണ്ട് സർവീസ് റോഡുകളിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് തുറന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു HP-യുടെ പെട്രോൾ പമ്പാണ് കഴിഞ്ഞു പോയത് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചധികം ദൂരം പിന്നിട്ടിട്ട് നമുക്ക് കിട്ടിയ ഒരു പെട്രോൾ പമ്പാണ് HP-യുടെ പെട്രോൾ പമ്പ്. ഇനി നമ്മൾ അടുത്തൊരു അണ്ടർപാസിലോട്ട് യാത്രയാവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ ഞാനിവിടെ ഒരു ഓട്ടോക്കാരോട് ചോദിച്ചിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. Manathala, അതുപോലെ തന്നെ നമ്മുടെ ശിവക്ഷേത്രം, അതുപോലെ തന്നെ അത്താണി, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാജ കമ്പനി എന്ന് പറഞ്ഞൊരു അണ്ടർപാസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്താണി അണ്ടർപാസാണ് കഴിഞ്ഞതെന്നുണ്ടെങ്കിൽ അടുത്ത് വരുന്ന അണ്ടർപാസ് കാജ കമ്പനി എന്ന് പറഞ്ഞതായിരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റൈനി എന്ന് പറഞ്ഞൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൊയ്തീൻ പള്ളി എന്ന് പറഞ്ഞ അണ്ടർപാസ് ഉണ്ടോ എന്നറിയില്ല. നമ്മളെന്തായാലും നമ്മുടെ വീഡിയോ നിർത്താൻ ഉദ്ദേശിക്കുന്നത് ബദർപ്പള്ളി എന്ന് പറഞ്ഞ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ വീഡിയോ നിർത്താനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് കഴിഞ്ഞു പോയത് തെക്കേ മദ്രസ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിനെ തെക്കേ മദ്രസ എന്നാണ് പറയുന്നത്. ഇനി നമ്മളിത് റൈറ്റ് സൈഡിലായിട്ട് അടിപൊളി ഒരു പള്ളി കാണാല്ലേ, റൂഫ് ടോപ്പൊക്കെ അടിച്ചിട്ട്. അപ്പോൾ എടക്കഴിയൂർ ജുമാ മസ്ജിദ് ആണ് ട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ടൊരു കുളമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ലെഫ്റ്റിലോട്ടുള്ള വഴിയാണ് നമ്മളെ എടക്കഴിയൂർ ബീച്ച് റോഡ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മുടെ പറഞ്ഞ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിനെ ആയിരിക്കണം ഒറ്റൈനി എന്ന് പറയുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാജ കമ്പനി, രണ്ടിലേതെങ്കിലും ആയിരിക്കാം. മെജോറിറ്റി ഒറ്റേനി എന്നുള്ള ഒരു ബസ് സ്റ്റോപ്പ് ആവാൻ അല്ല അണ്ടർപാസ് ആവാനാണ് ഈ ഒരു ഭാഗത്തിന് ചാൻസ് ഉള്ളത് കേട്ടോ. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനുള്ളത് ഇതാ കാണുന്ന ലെഫ്റ്റിലായിട്ട് നമ്മുടെ Thrissur ഡിസ്ട്രിക്ട് ബാങ്ക് ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താ കാണുന്ന ആ ചെറിയൊരു മസ്ജിദും കൂടിയാണ് ആ കാണുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഹൈവേനെ പൊക്കി കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ഹൈറ്റ് വൺ സൈഡ് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ റൈറ്റിനോട് ചേർന്നിട്ടുള്ള മെയിൻ റോഡിൻ്റെ റീറ്റൈനിങ് വാളുകളൊക്കെ അതേ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസ്ജിദ് കഴിഞ്ഞ് നമ്മൾ ദാ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്കുകൾ കുറച്ച് സ്ലോ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ദാ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ യാതൊരുവിധ വർക്കുകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതേ റൈറ്റ് ലെഫ്റ്റിലായിട്ട് ബസ് വന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും ദാ റൈറ്റിൽ കാണുന്നത് നമ്മുടെ പുനയൂർ എന്ന് പറഞ്ഞ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ റൈറ്റിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേരും മേ ബി അതാവാനാണ് ചാൻസ്. അപ്പോൾ അതേ നമ്മുടെ റൈറ്റിലായിട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ റൈറ്റിലെ റോഡിൻ്റെ ഏകദേശം ഒരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ട്. ക്രാഷ് ബാരിയർ നമ്മുടെ ജേഴ്സി അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് റോഡ് ചെറിയ രീതിയിൽ ക്രാക്ക് ചെയ്തിട്ട് രണ്ടാമത് റീടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതേ ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ പോയെടുത്ത് ഇന്ന് വൈകിട്ട് തന്നെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര നാൾ വീഡിയോ ചെയ്തതിൽ എനിക്ക് ഈ ഒരു ഭാഗം പറയാനാണ് കുറച്ചും കൂടെ പ്രത്യേകിച്ച് മനസ്സിലൊന്നും വരുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയനെ കുറിച്ച് എനിക്ക് വലിയ ഒരു ഐഡിയ ഇല്ല. കാരണം വെച്ചാൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഭാഗം മാറിയിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പഞ്ചവടി ആ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലോട്ടൊക്കെ പോയാലാണ് നമ്മുടെ മറൈൻ വേൾഡ് അക്വേറിയം ഒക്കെ പോയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ മനോഹരമായ അക്വേറിയം ഒക്കെയാണല്ലേ, നമ്മൾ കുട്ടികളായിട്ട് ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള പഞ്ചവടി ബീച്ച് ആ ഒരു ഏരിയയൊക്കെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ അവിടെ പോയവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, കാണുന്നവരിലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് തരുന്ന വലിയൊരു ഹെൽപ്പായിട്ട് ഞാനത് സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ദാ നമ്മുടെ വീഡിയോ ദാ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ലെഫ്റ്റിലായിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് ദേ കുറച്ച് മുന്നേ വേണമെങ്കിൽ കഴിഞ്ഞു എന്ന് പറയാം. അതിൻ്റെ കളറാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ലെഫ്റ്റിലായിട്ട് വീണ്ടും ഒരു മനോഹരമായ പള്ളി, നാലാങ്കല്ല് ആണ് ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കുന്നതെന്ന് എന്നോടൊരാൾ പറഞ്ഞു. ഞാൻ ആ ഒരു ഭാഗത്താണ് രണ്ടാമത് ഡ്രോണ് ഉയർത്തി പറത്തിയത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കാറ്റിൻ്റെ വിഷയമുണ്ട് കേട്ടോ.
നമ്മുടെ രണ്ട് ഭാഗവും അടുത്തടുത്തടുത്ത് വരുന്ന ഒരു ഭാഗം കൂടിയാണ് ഇത്. കാരണം കടലിനോടും പുഴയോടും ചേർന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്ലോപ്പ് പോലെ കൊണ്ടുവന്ന് ഒരു കോർണറിലോട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര ഇനി മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ബിവറേജിൻ്റെ കേസുകളും ബാറിൻ്റെ കേസുകളൊക്കെ പറയുന്നതുകൊണ്ട് നമ്മൾ തൽപരകക്ഷിയാണ്. നമ്മൾ തൽപരകക്ഷി ആയതുകൊണ്ടല്ല, എന്തായാലും ഞാൻ പറയുകയാണ്, നമ്മുടെ ഈ ഒരു ഭാഗത്തൊന്നും നമ്മുടെ ബാറുകളൊന്നും ഇല്ല കേട്ടോ. ബിവറേജുകളൊക്കെ കുറവുള്ള ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ ഈ ഒരു Chavakad പൊന്നാനി റൂട്ട്. അപ്പോൾ ലെഫ്റ്റിലായിട്ട് കാണുന്നത് നമ്മുടെ അകലാട് ജുമാ മസ്ജിദും റൈറ്റ് സൈഡിലായിട്ട് ഇതേ വൈറ്റും അതേപോലെ തന്നെ പുതിയ ബിൽഡിങ്ങും വരുന്നുണ്ട്. അതാണ് നമ്മുടെ AMUP സ്കൂളാണ് കേട്ടോ. ഇനി നമ്മൾ മുന്നോട്ട് നോക്കിയാൽ കാണാം നമ്മുടെ പുതിയ ഒരു അണ്ടർപാസ് കൂടി ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് വലിയ ക്യൂബ് പോലത്തെ തൂണുകളും നമ്മുടെ KGF ആണ് കേട്ടോ, നമ്മുടെ ശിവാലയ ഗ്രൂപ്പിൻ്റെ ലാബോറട്ടറിയാണ് കാണുന്നത്. അവരുടെ മെറ്റീരിയലും താമസവും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ അതാണ് ശിവാലയ ഗ്രൂപ്പിൻ്റെ KGF എന്ന് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റിലായിട്ട് കഴിഞ്ഞു പോയത് സലഫി മസ്ജിദ് അഖിലാടാണ്. ഇനി നമ്മൾ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് ചെന്ന് കയറുന്നത്. അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് ഏകദേശം പോയി കഴിഞ്ഞാൽ റൗളത്തുൽ എന്ന് പറഞ്ഞ ഒരു ഖുറാൻ കോളേജ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മൊയ്തീൻ പള്ളി അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റൈനി എന്നാണ് ഈ ഒരു അണ്ടർപാസിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ വീഡിയോ കാണുന്നവർ കുറ്റം പറയുന്നതിന് മുന്നായിട്ട് അറിയാത്തത് കൊണ്ടാണ് ദയവായി ഈ ഒരു ഭാഗത്തെ പേര് കമൻറ്റ് ചെയ്യാൻ അറിയുന്നവർ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ സ്ഥിരം വരുന്നൊരു ഏരിയയല്ല. ഈ ഒരു ഭാഗത്തുള്ളവർക്ക് തന്നെ ഈ ഒരു ഭാഗം ഏതാണെന്ന് മനസ്സിലാവാത്ത അവസ്ഥയിലാണ് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയിട്ടുണ്ട് എൻ്റെ മക്കളെ. പല വഴികളും ഞാനിപ്പോൾ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത്രയും ചേഞ്ച് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഈ ഒരു Chavakad പൊന്നാനി മലപ്പുറം പിടിച്ചിട്ടുള്ള ബൈപ്പാസാണ്. ഈ ഒരു വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വടക്കോട്ട് വളരെ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് Thrissur പിടിച്ച് തെക്കോട്ട് വളരെ സ്ലോവിലാണ്. ലാസ്റ്റ് നമ്മൾ അരൂര് തുറവൂർ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വർക്ക് വളരെ പിന്നിലോട്ടാണ് തെക്ക് ഭാഗത്ത്. എന്നാൽ വടക്കൻ ഭാഗത്തോട്ട് അതീവ സ്പീഡിലാണ് വർക്കുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഭാഗം തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
രണ്ട് ഭാഗത്തും നമ്മുടെ വർക്കുകളൊക്കെ ഫിനിഷായി. ഇനി ഷോൾഡർ ലൈനും ബ്രേക്ക് ലൈനും അല്ലേ, എല്ലാവരും ലൈറ്റൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗവും നമുക്ക് യാത്രാനുയോജ്യമായി തുറന്നു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിലും പച്ചപ്പിനിടയിലൂടെ അതിമനോഹരമായ നമ്മുടെ സ്ട്രെയിറ്റ് ബൈപ്പാസ് ഇങ്ങനെ മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റിലായിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ സർവീസ് Road താഴെയും നമ്മുടെ മെയിൻ ഹൈവേ ഉയരത്തിലുമായിട്ടാണ് നമ്മുടെ Road മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായ അല്ലേ ഒരു വിഷ്വലാണ് ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടും കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു Road കൺസ്ട്രക്ഷൻ കമ്പനിയുടെ തന്നെ ഭാഗമാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റോഡിലായിട്ടൊരു ചേച്ചി റോഡിനെ വട്ടം നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ടപ്പോൾ ചോദിച്ചു, ചേച്ചി എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബസ് കാത്ത് നിൽക്കുകയാണ്, കാരണം റോട്ടിൽ ചാവാൻ വേണ്ടി വട്ടം നിൽക്കുന്ന കൂട്ടാണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ മൂന്നൈനി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതേ റൈറ്റിലായിട്ട് നമ്മുടെ ഒരു അടിപൊളി ഹാളുണ്ട്. അതിൻ്റെ പേരാണ് റഹ്മത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്നാണ് അതിനറിയപ്പെടുന്നത്. നമ്മുടെ വിഷ്വല് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ആദ്യമേ ഞാൻ സൂചിപ്പിച്ചിരുന്നു, റൈറ്റിൽ അകലെ നോക്കിയാൽ നമ്മുടെ കനോലി കനാലിൻ്റെ ഭാഗങ്ങൾ കാണാം. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുതുപ്പൊന്നാനി എത്തുമ്പോൾ നമ്മുടെ ഈ ഒരു കനോലി നമ്മുടെ പുതുപ്പൊന്നാനിയുമായി യോജിച്ച് അറബിക്കടലിലോട്ട് ചെന്നെത്തുന്നതാണ്. അതിനു മുന്നായിട്ട് ഒരു കൈവരി നമ്മുടെ കനോലി കനാലിൻ്റെ തന്നെ നേരെ ഭാരതപ്പുഴയിൽ ചെന്ന് ചേരുന്നതാണ്. നമ്മുടെ വിഷ്വലിൻ്റെ അവസാന ഭാഗങ്ങളിലായ നമ്മുടെ ഏകദേശം ബദർപ്പള്ളിയുടെ അടുത്തോട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബദർപ്പള്ളി അണ്ടർപാസ് കയറുന്നതിന് മുന്നായിട്ട് നമ്മുടെ റോഡിൻ്റെ റാമ്പും കാര്യങ്ങളൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നായിട്ട് പൂർണ്ണമാവാത്തതിനാൽ നമ്മളെ തിരിച്ച് ലെഫ്റ്റിലൂടെ സർവീസ് റോഡിലൂടെയാണ് നമ്മുടെ ഈ യാത്ര കടന്നു പോകുന്നത്. ബദർപ്പള്ളിയുടെ അണ്ടർപാസിലോട്ടാണ് നമ്മൾ ഈ കടന്നു ചെല്ലുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ റാമ്പ് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഭാഗികമായി ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ലെവലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബദർപ്പള്ളിയുടെ റാമ്പ് മറ്റേ അറ്റം വർക്കുകൾ കുറച്ചുകൂടി സ്ലോ ആണ്. നമ്മുടെ മണ്ണും കാര്യങ്ങളൊക്കെ അടിച്ച് ലെവലാക്കി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ഗുരു ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ അടിയിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണ് എനിക്ക് കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ പുള്ളിക്കും ഒരു അടിയുടെ കുറവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും പാവ മനുഷ്യനാണ് കേട്ടോ. ചോദിച്ചപ്പോൾ തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പുള്ളിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Road പണി കഴിഞ്ഞതിന് ശേഷം ഓട്ടം പോകുമ്പോൾ പലപ്പോഴും സ്ഥലങ്ങൾ തന്നെ മാറിപ്പോവും. ഏത് വഴി തിരിക്കണം ഏത് വഴി തിരിയണമെന്നൊരു പിടുത്തം കിട്ടില്ല. പഴയ രീതിയിലുള്ള കൂലി പറഞ്ഞ് ഇപ്പോൾ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പുള്ളി പറഞ്ഞത്. കാരണം തൊട്ടപ്പുറത്തോട്ട് പോകാൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് തിരിഞ്ഞും വളഞ്ഞൊക്കെ വരേണ്ട ആവശ്യകത ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു റോഡിൻ്റെ പണി കഴിയുന്നതോടുകൂടി കൂടുതലും വരുന്നതാണ്. നമ്മൾ വന്ന വഴിയിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഏകദേശം വെയിലും മഞ്ഞും മൂടിയ ഒരവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിനി പൊന്നാനി പാലപ്പെട്ടി അണ്ടത്തോടൊക്കെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഒരു നല്ല വളവല്ലേ, ചാത്തങ്കോഴിയുടെ ബാക്ക് വശം പോലെയാണ് ഇങ്ങനെ പൊന്തി നിൽക്കേണ്ട. അപ്പോൾ അതേ കൈക്കുമ്പിള് പോലെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെയൊക്കെ ചില എംബ്ലം കാണാം. അതിൻ്റെ രണ്ടിനെ നടുക്കായിട്ട് കുറച്ച് വീടുകളും കാടുകളും. അപ്പോൾ എന്തോ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു ഭാഗത്തിന്. Thrissur ജില്ലക്ക് അഭിമാനിക്കാൻ വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ഒന്ന് നോക്കിക്കോളീന്ന്. പക്ഷേ ബാക്കിയുള്ള ഭാഗമൊക്കെ വെറും വേസ്റ്റാണെന്ന് നമുക്ക് പറയാട്ടാ. അപ്പോൾ എന്തായാലും KNRനോട് കിട പിടിക്കാനാണോ എന്നറിയില്ല, ശിവാലയ ഈ ഒരു ഭാഗത്തൊക്കെ ലൈറ്റ് ഇടാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാടിനും വീടിനുമൊക്കെ ഇടയിൽ ഒരു ചെറിയ കുളം കുത്താനും അവർ മറന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗം എന്തായാലും അതിമനോഹരമായിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കിണറും അതിനിടയിൽ വേറെ ഒന്ന് രണ്ട് സ്റ്റോപ്പുകളും ഈ ഒരു ഭാഗത്ത് നിർത്തി പോയിട്ടുണ്ട്. അപ്പം മന്നലം കുന്നും കിണറും അങ്ങനെ രണ്ട് സ്റ്റോപ്പുകളാണ് ഈ ഭാഗത്ത് നമുക്ക് പേര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പേര് കിട്ടാത്ത സ്റ്റോപ്പുകൾ ഇനി ഈ ഭാഗത്ത് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യും മക്കളെ. ഇത് നമ്മുടെ ശിവാലയയുടെ ട്രക്കുകളൊക്കെ ഒഴിഞ്ഞു കിടക്കണ കണ്ട. അപ്പോൾ എന്തായാലും ഒഴിഞ്ഞു തന്നെ കിടക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മുടെ രണ്ട് റോഡുകളും തമ്മിൽ കൂട്ടിമുട്ടാറായിട്ട്. അപ്പോൾ പഴയ ഹൈവേ ആ ഒരു സൈഡിലൂടെയും പുതിയ ബൈപ്പാസ് നമ്മുടെ ഈ ഒരു സൈഡിലൂടെയും പോകുന്നു. നടുക്ക് അല്ലേ കുറച്ച് വീടുകളും. അപ്പോൾ കുറച്ചധികം നേരമായിട്ട് ഞാൻ ആലോചിക്കുന്നത് എന്താ ഇത്ര വൈകിയെന്ന്. അപ്പോൾ പരുന്തുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇടക്ക് ഇവനെ കൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ തിരിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്നാലും വീണ്ടും നിവർത്തിയെടുത്ത് വീണ്ടും പറത്തി കൊണ്ടുപോകും. ഇപ്പോൾ ഇവന്മാരുടെ ശല്യം മൂലം ഇടയ്ക്ക് ഞാൻ താഴോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ് എൻ്റെ ഡ്രോണിനെ കുറിച്ച് താത്തിക്കൊണ്ട്. താത്തി പറയണല്ല, അവൻ്റെ കഴിവ് വെച്ച് ഞാൻ മാക്സിമം അവനെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിതിൻ്റെ പറക്കൽ റേഞ്ചൊക്കെ വളരെ കുറവാണ് മറ്റുള്ള ഡ്രോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. നമ്മളൊരു ബിഗിനർ ഡ്രോണാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും അതേപോലെ പറക്കലിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനൊരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം കാലത്ത് പോയാൽ ഉച്ചയാകുമ്പോഴേ കഴിയുള്ളൂ കേട്ടോ. കാരണം മറ്റുള്ളൊരു പ്രൊഫഷണൽ ഡ്രോൺ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും ആംഗിളിലോട്ട് പല ആംഗിളിൽ നിന്നും പകർത്തി നമുക്ക് തിരിച്ച് പോകാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ മച്ചാനെ വെച്ചിട്ട് എനിക്ക് അങ്ങനെ അധികം റിസ്ക് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ കുറച്ച് ഓവറാണ്. അതേപോലെ അങ്ങനെ കുറേയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിങ്ങനെ ഒരു മനുഷ്യനാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ. ഞാനിങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അധികമായി അധികമായി സംസാരിക്കുമ്പോൾ കാട് കയറി പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കാം. അപ്പോൾ നിങ്ങളുടെ നല്ല സപ്പോർട്ടുകളൊക്കെ ഞങ്ങൾക്ക് നൽകുക കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും പവറാവാൻ പറ്റുള്ളൂ. എനിക്ക് നല്ലൊരു ഡ്രോൺ വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളിലൊരാളായി നമ്മളെ കണ്ടുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഭാഗമൊക്കെ അറിയാത്തതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കും അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പം എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാളുണ്ടാവണമെന്നില്ല. അപ്പോൾ എനിക്ക് കൂടുതലും പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഡീപ്പായിട്ട് പറയാനാണ് ആഗ്രഹം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഈ അണ്ടർപാസുകൾ മാത്രം നോട്ട് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആംഗിളായിട്ട് എടുത്തു പോകും. അപ്പോൾ ഇത് പോയി കാണാൻ പറ്റാത്തവർ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഈ ഒരു ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ഒരുപാട് നാൾ കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ റെഡിയായി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇതേപോലെയൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ അണ്ടത്തോട് അണ്ടർപാസിൻ്റെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ Badharpalli ആ ഒരു പോലെ തന്നെയാണ് ഈ ഒരു ഭാഗമൊക്കെ കാണാൻ ഏകദേശം പണിയും ഈ ഒരു ഭാഗമൊക്കെ ആ ഒരു ഭാഗത്തിൻ്റെ പോലെ തന്നെ അത്യാവശ്യം റേഞ്ച് സ്ലോ ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം നമുക്ക് വളരെ വേഗം റെഡിയായി കിട്ടുമെന്ന് വിചാരിക്കാം. കാരണം ഈ ഒരു ഭാഗത്തേക്ക് മെറ്റീരിയൽ വരാനധികം താമസവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ സർക്കാർ ഇടപെട്ട് മെറ്റീരിയലിൻ്റെ ഇടപാടുകളും കാര്യങ്ങളൊക്കെ സ്പീഡാക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇന്ന് രാവിലെ തന്നെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, 2025 അവസാനിപ്പിക്കാൻ വെച്ചിരുന്ന ഈ ഒരു പണി ഏകദേശം 2026 അവസാനത്തോടു കൂടി നീട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു കാര്യം 2027-ലോട്ടും കൂടി ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് 2027 ഒരു മഴക്കാലത്തിന് മുന്നായിട്ടൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് നല്ല രീതിയിൽ കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പോൾ അതിനുള്ളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നാൽ അതിലും മുന്നായിട്ട് നമുക്ക് ഇത് ലഭിക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും നമ്മുടെ നാടും നാട്ടുകാരൊക്കെ നമ്മുടെ ഈ ഒരു പുതിയ ബൈപ്പാസിനായിട്ട് കാത്തിരിക്കുകയല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു Thrissur ഇൻ്റെ എൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാട്ടെ ഈ ഒരു ഭാഗമൊക്കെ. അങ്ങനെ നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ തുടങ്ങി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് തുടങ്ങി നമ്മുടെ പൊന്നാനി റേഞ്ച് വരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും എനിക്ക് ഇത്രയും നാൾ ചെയ്ത വീഡിയോയിൽ കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് സന്തോഷം കൂടുതലും, എന്നാൽ റെക്കോർഡിങ് സമയത്ത് എനിക്ക് ഏറ്റവും ബോറിംഗ് ആയിട്ട് തോന്നിയ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കിയേ, നമ്മുടെ Thrissur മലപ്പുറം റേഞ്ച് എത്തിയേട്ടാ. കാരണം എന്ന് വെച്ചാൽ Thrissur ഇൻ്റെ വടക്കേറ്റവും മലപ്പുറത്തിൻ്റെ തെക്കേറ്റത്തേക്കുമാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ നിന്നിനി ഈ Road സ്റ്റാർട്ടാവുന്നത് ഒരു രക്ഷയില്ലാത്ത ഒരു റേഞ്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ പാലപ്പെട്ടി അണ്ടർപാസിലോട്ടുള്ള കയറ്റമാണ് നമ്മളിനി കയറാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അധികം നീളിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കമൻറ്റുകളും അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ഗുഡ് ബൈ.